ഹായ്, இன்னைக்கு എവിടെ വന്നിട്ടുണ്ട് പറഞ്ഞാൽ ഞാൻ അപ്പു ആൻഡ്രോ മൂന്നാൾ കൊള്ളിക്കാട്ടിക്ക് വന്നിരിക്കുകയാണ് കേട്ടാ. കൊള്ളിക്കിഴങ്ങ് വലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ എന്തിനു വന്നത് പറഞ്ഞാൽ ഇതാ ഒരു കൊള്ളിത്തറി വലിക്കാൻ പോട്ടാ. എത്രയുണ്ട് കാണിക്കാം. ഇതാ വലിച്ചിട്ടുണ്ട് കേട്ടാ. ഇതാ അപ്പു അവരൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇതാ ഇത്ര കൊള്ളിത്തറിക്കണ്ട. ഇതിപ്പോൾ വലിച്ച് വലിക്കുന്നവര് ഒരു കിലോ പതിനഞ്ച് രൂപയ്ക്ക് എടുക്കണത്. കാട്ടിൽ എത്രയോ എടുക്കുള്ളൂ കേട്ടാ. പിന്നെ ആരെങ്കിലും വേണമെങ്കിൽ വരണം കേട്ടാ. കൊള്ളി കിഴങ്ങ് വേണ്ടവർ വരിക. ലൂസിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, വീട്ടിൽ പോകട്ടാ. ഒന്നൊന്ന് പൊട്ടിച്ചിടാൻ പോകട്ടാ. ആദ്യം പൊട്ടിച്ചിടാ, കഴുകിയിട്ട് പിന്നെ അത് ക്ലീൻ ചെയ്യട്ടാ. നെക്സ്റ്റ് തൊലി കളഞ്ഞുകൊണ്ടിരിക്കാൻ കേട്ടാ. തൊലി കളഞ്ഞിട്ട് പിന്നെ പീസാക്കാം. എന്ത് ചെയ്യാൻ പറഞ്ഞാൽ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകട്ടാ. ഇതാ രണ്ട് സൈഡും വെട്ടുക. ഇതാ തൊലി സിമ്പിളായി കളഞ്ഞിട്ടാ. കൊള്ളിക്കിഴങ്ങ് തൊലി കളയാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല, എന്നാലും പറഞ്ഞു തരാം കേട്ടാ. തൊലി കളഞ്ഞ് കുറച്ച് കഴുകിയിട്ടുണ്ട് കേട്ടാ. പിന്നെയും കഴുകണം. ഇതാ ഇത് പീസാക്കാം കേട്ടാ. ചെറിയ ചെറിയ പീസാക്കും. അതാ ഫസ്റ്റ് തന്നെ വെളിയിൽ പോയി. എല്ലാത്തിനും വെട്ടാ. ആയിക്കഴിഞ്ഞേട്ടാ. ഇത്രയേ ഉള്ളതാ. ഇതുണ്ടോ കഴുകണം. സൂപ്പറായി കഴുകി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കാൻ കേട്ടാ. മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതാ ഉപ്പ് അളവിനിട്ടിട്ടുണ്ട് കേട്ടാ. ഇനി തിളപ്പിക്കാൻ വെക്കാം. ഇതാ വെള്ളം എടുത്ത് അടുപ്പിൽ വെക്കണ്ടാ. ഇനി തിളക്കട്ടെ. അപ്പോൾ കളിച്ചിട്ട് വന്ന് ഒരു വേർപ്പായിട്ടാ. ഇതാ എന്തൊഴിക്കണ എണ്ണയാണ് കേട്ടാ. അതാ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് കടുക്, ഇതാ ചെറിയ ഉള്ളി ഇടുന്നത് തൊട്ടപ്പ, പിന്നെ മുളക്, ഇതാ കറിവേപ്പില. അതിലത് അതാ ഇടാൻ പോകട്ടാ. ഇട്ട് ഇളക്കുക. സ്പെഷ്യൽ റെഡി ആയിട്ടാ. ഇതാ എത്ര സൂപ്പർ ആക്കിട്ടെന്ന്. ഇതാ കഴിക്കാൻ പോട്ടാ. ഇതാ കൊള്ളിക്കിഴങ്ങ് ഇട്ട് കഴിക്കാൻ നോക്കി പോവാണ്. ഇതാ ആദ്യം കിണ്ണത്തിലിടുക. ഓക്കെ, ഇട്ട് കഴിഞ്ഞിട്ടാ നെക്സ്റ്റ് എന്ത് ചാറാന്ന് കാണിച്ചു തരാം. ഇതാ ഇന്നലത്തെ മീൻ ചാറാണ് ട്ടാ. ഇതിൽ തന്നെ ഒഴിച്ച് കഴിക്കാം കേട്ടാ. ഇതാ കഴിക്കാൻ പോട്ടാ മീൻ ചാറോടെ. ആദ്യം ചോറൊന്നും ഇട്ടിട്ടില്ല കേട്ടാ. കുഴച്ചെടുക്കുക. കുഴച്ചിട്ട് ഇതാ കുറച്ച് മീനിൻ്റെ പീസ് ഇതിൽ വെച്ചിട്ട് കഴിക്കാം കേട്ടാ. മീനും കൊള്ളിക്കിഴങ്ങ് കേട്ടാ. ഇന്നലെ വെച്ച മീൻ ചേറ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. കൊള്ളിക്കിഴങ്ങും ചേരുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇതുവരെ ആരൊക്കെ മീൻ ചാറിൻ്റെ കൂടെ കിഴങ്ങ് കഴിച്ചിട്ടുണ്ടോ കമൻറ്റ് ചെയ്യാം. വീഡിയോ ലൈക്ക് ഒക്കെ.